നമസ്കാരം. മിണ്ടാട്ടമില്ലാതെ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ. മാധ്യമങ്ങൾക്ക് മുഖം കൊടുക്കാതെ ഞാൻ പറയാനുള്ളപ്പോൾ പറയുമെന്ന് മാത്രമായിരുന്നു പ്രതികരണം. പ്രാദേശിക നേതാക്കളും രാഹുലിനൊപ്പമുണ്ട്. പൊതുജനങ്ങളോട് പറയാനുള്ളത് അദ്ദേഹം നേരിട്ട് പറയും. അതിന് നിലവിൽ മാധ്യമങ്ങളുടെ ആവശ്യമില്ല എന്നാണ് ചില പ്രതികരണം ഉയർന്നത്. മാധ്യമങ്ങളില്ലാതെ എങ്ങനെയാ ജനങ്ങളോട് പറയുക എന്നൊരു ചോദ്യമാണെങ്കിൽ എല്ലാ പഞ്ചായത്തിലും വാർഡിലും വരെ ഗ്രൂപ്പുകളുണ്ട്. മാധ്യമങ്ങൾക്ക് മുഖം കൊടുക്കാത്തതാണ് നല്ലത്. രാഹുലിനെ ഏറ്റവും കൂടുതൽ വേട്ടയാടിയത് മാധ്യമങ്ങളെന്നാണ് ഒരു കൂട്ടരുടെ വാദം. മണ്ഡലത്തിലെ ജനങ്ങളെ രാഹുൽ കാണുകയാണ്. ലൈംഗികാരോപണങ്ങൾ നേരിട്ടതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കുകയും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെടുകയും ചെയ്ത ശേഷം ആദ്യമായാണ് രാഹുൽ പാലക്കാട് എത്തുന്നത്. ഇക്കഴിഞ്ഞ ചേർന്ന നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിവസം രാഹുൽ സഭയിൽ എത്തിയിരുന്നെങ്കിലും പിന്നീട് അടൂരിലേക്ക് മടങ്ങിയിരുന്നു. നിലവിൽ രാഹുലിന്റെ വരവിന് മുന്നോടിയായി ഇന്ന് രാവിലെയോടെ എം എൽ എ ഓഫീസ് തുറക്കുകയും കോൺഗ്രസ് പ്രവർത്തകർ കൂട്ടത്തോടെ അവിടെ എത്തുകയും ചെയ്തിരുന്നു. രാഹുൽ മണ്ഡലത്തിലെത്തിയാൽ തടയുമെന്ന ബി ജെ പിയുടെ അവകാശവാദം നിലനിൽക്കുന്നതിനാൽ തന്നെ പോലീസും അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പാലക്കാട്ടേക്ക് Rahul Mamkootathil M L A തിരിച്ചു വരുമെന്ന യു ഡി എഫ് പാലക്കാട് ജില്ലാ ചെയർമാൻ അടക്കം വ്യക്തമാക്കിയതാണ്. രാഹുൽ വിഷയം വോട്ടർമാരെ ബാധിക്കില്ലെന്നും ജനങ്ങൾക്കിടയിൽ ഈ വിഷയം ചർച്ചയായിട്ടില്ലെന്നും തിരഞ്ഞെടുപ്പിനെ രാഹുൽ വിവാദം ബാധിക്കില്ലെന്നുമാണ് പാലക്കാട്ടെ നേതാക്കൾ വ്യക്തമാക്കുന്നത്. ഓഗസ്റ്റ് പതിനേഴിനാണ് രാഹുൽ അവസാനമായി പാലക്കാടെത്തിയത്. ശനിയാഴ്ച രാഹുൽ പാലക്കാട് എത്തുമെന്ന് മുമ്പ് അറിയിച്ചിരുന്നെങ്കിലും പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും കേരളത്തിലുള്ളതിനാൽ മണ്ഡലത്തിലേക്കുള്ള മടങ്ങിവരവ് വീണ്ടും മാറ്റുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ വി ഡി സതീശനും ഇന്ന് രമേശ് ചെന്നിത്തലയും വിവിധ പരിപാടികളുമായി മണ്ഡലത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊന്നും ബാധിക്കാത്ത തരത്തിലാണ് രാഹുൽ ഇന്ന് മണ്ഡലത്തിലെത്തിയത്. മണ്ഡലത്തിലെ മരണവീടുകൾ സന്ദർശിക്കുന്ന തിരക്കിലാണ് അദ്ദേഹം. പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്ന കാര്യങ്ങൾ നിലവിൽ വ്യക്തമായിട്ടില്ല. രാഹുൽ എത്തിയതോടെ പ്രാദേശിക തലത്തിൽ പ്രതിഷേധവുമായി സി പി എമ്മും ബി ജെ പിയും രംഗത്തെത്തുമോ എന്നതിലും ആകാംക്ഷയുണ്ട്. രാഹുലിനെ തടയില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നേരത്തെ പറഞ്ഞതാണ്. എന്നാൽ എം എൽ എ ഓഫീസിൽ രാഹുൽ എത്തിയാൽ തടയുമെന്നാണ് ബി ജെ പിയുടെ അവകാശവാദം. കനത്ത പോലീസ് സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ രാഹുൽ തയ്യാറല്ല. മണ്ഡലത്തിൽ രാഹുലിന് പൊതുപരിപാടികളൊന്നും തന്നെ ഇല്ല. സ്വകാര്യ സന്ദർശനമാണ് രാഹുലിന്റെ ലക്ഷ്യമെന്നാണ് വിവരം. ഓഫീസ് എത്തുമോ എന്ന കാര്യവും വ്യക്തമല്ല. പൊതുപരിപാടികളിൽ രാഹുലിനെ പങ്കെടുപ്പിക്കാൻ സമ്മതിക്കില്ലെന്നും പ്രതിഷേധം നടത്തുമെന്നുമാണ് സി പി എമ്മും ബി ജെ പിയും അടക്കമുള്ളവർ അറിയിക്കുന്നത്. അതേസമയം തുടർ ദിവസങ്ങളിലും രാഹുൽ പാലക്കാട് ഉണ്ടാകും എന്നാണ് ലഭിക്കുന്ന വിവരം. പ്രാദേശിക കോൺഗ്രസ് നേതാക്കളെയെല്ലാം വിളിച്ചറിയിച്ച ശേഷമാണ് രാഹുൽ എത്തിയതെന്നാണ് വിവരം. ഇന്ന് പുലർച്ചെയോടെയാണ് അടൂരിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. പാലക്കാട്ടെ പ്രാദേശിക കോൺഗ്രസ് നേതാവിന്റെ മരണ വീട്ടിലേക്കാണ് നേരെ പോയത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ രാഹുൽ മണ്ഡലത്തിൽ സജീവമാകണമെന്ന് പല നേതാക്കളും അഭിപ്രായപ്പെട്ടിരുന്നു. രാഹുൽ മണ്ഡലത്തിൽ വരുന്നതിനോട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എതിരഭിപ്രായം പറഞ്ഞിട്ടില്ല. ആരോപണങ്ങൾ ഒരുപാടുണ്ട് എങ്കിലും ഒരു സ്ത്രീ പോലും പരാതി നൽകിയിട്ടില്ലെന്നും അതിനാൽ രാഹുൽ മാറി നിൽക്കേണ്ട ആവശ്യമില്ലെന്നുമാണ് പല നേതാക്കളും പറയുന്നത്. എന്നാൽ ആരോപണങ്ങൾ രാഹുൽ നിഷേധിക്കാത്തതിനെ പാർട്ടിക്കുള്ളിൽ തന്നെ വിമർശനമുയർന്നിരുന്നു.
കോൺഗ്രസിൽ നിന്നുള്ള പ്രാഥമിക അംഗത്വം സസ്പെൻഡ് ചെയ്തിട്ടും പാലക്കാട്ടെ ഒരു വിഭാഗം നേതാക്കൾ രാഹുലിനെ സംരക്ഷിക്കുവാനും പിന്തുണയ്ക്കുവാനും തയ്യാറായിട്ടുണ്ട്. എം എൽ എക്ക് വിരുദ്ധമായി നിലപാടെടുക്കുന്നത് പാർട്ടിക്ക് സംഘടനാ തലത്തിൽ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലാണ് ഇവർക്ക്. അതേസമയം രാഹുൽ മണ്ഡലത്തിൽ തിരിച്ചെത്തുന്നത് പാർട്ടിക്ക് കൂടുതൽ വിവാദങ്ങൾക്കിടയാക്കുമെന്നും പൊതുസമിതിയിൽ തിരിച്ചടിയാകുമെന്നും ചില കോൺഗ്രസ് നേതാക്കൾ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. നാല് ദിവസങ്ങൾക്ക് മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തം മണ്ഡലമായ പാലക്കാട് എത്തുമെന്ന അഭ്യൂഹങ്ങൾക്ക് പിന്നാലെ എം എൽ എ ഓഫീസിന് മുന്നിൽ ബി ജെ പി പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ബി ജെ പിയുടെ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ പ്ലക്കാർഡുകളും മുദ്രാവാക്യങ്ങളുമായി ഓഫീസിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തി. രാഹുലിനെ വീണ്ടും മണ്ഡലത്തിൽ പ്രവേശിപ്പിക്കില്ലെന്നായിരുന്നു ബി ജെ പി പറഞ്ഞത്. ട്രെയിനിൽ എത്തുമെന്ന വിവരം ലഭിച്ചതോടെ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന് പുറത്തും പ്രവർത്തകർ തടിച്ചുകൂടിയിരുന്നു. രാവിലെ എട്ട് മണിയോടെ പോലീസ് എത്തിയാണ് പ്രതിഷേധക്കാരെ പിരിച്ചുവിട്ടത്. പ്രതിഷേധക്കാരിൽ ചിലരെ അറസ്റ്റ് ചെയ്തായിരുന്നു നീക്കിയത്. യുവനടി മോഡലുമായ യുവതി പരസ്യമായി രംഗത്തെത്തിയതോടെയാണ് രാഹുലിന് കുരുക്കുമുറുക്കിയത്. നേതാവിന്റെ പേര് പറയാതെയായിരുന്നു ആരോപണമെങ്കിലും പിന്നാലെ രാഹുൽ പല സ്ത്രീകൾക്കും അയച്ച അശ്ലീല വാട്സാപ്പ് സന്ദേശങ്ങളും ശബ്ദ സന്ദേശങ്ങളും സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. ഒരു മുതിർന്ന വനിതാ പാർട്ടി പ്രവർത്തകയ്ക്ക് Facebook മെസ്സഞ്ചറിലൂടെ അശ്ലീല സന്ദേശങ്ങൾ അയച്ചതായുള്ള വിവരം പുറത്തു വന്നതോടെ കോൺഗ്രസ് കൂടുതൽ പ്രതിസന്ധിയിലായി. അതോടൊപ്പം മറ്റൊരു യുവതിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന തരത്തിലുള്ള സംഭാഷണങ്ങളാണ് പുറത്തുവന്നത്. ഇതോടെ കോൺഗ്രസിനകത്തു തന്നെ രാഹുൽ ഒറ്റപ്പെട്ടു. തുടർന്നാണ് രാഹുലിനെ പാർട്ടി അംഗത്വത്തിൽ സസ്പെൻഡ് ചെയ്തത്. നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തതിന് പിന്നാലെ മണ്ഡലത്തിലെ സാന്നിധ്യം വർദ്ധിപ്പിക്കാനാണ് രാഹുലിന്റെ നീക്കം. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറിയിരുന്നെങ്കിലും ഇനി മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളിൽ നേരിട്ട് ഇടപെടാനാണ് അദ്ദേഹം തയ്യാറെടുക്കുന്നതെന്നാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന. ലൈംഗിക അതിക്രമ കേസിൽ അന്വേഷണത്തിന് വേഗം കൂട്ടിയിട്ടുണ്ട് ക്രൈംബ്രാഞ്ച്. ഇതുവരെ പുറത്തു വന്നിട്ടില്ലാത്ത രാഹുലിന്റെ ടെലിഗ്രാം ചാറ്റുകളും ശബ്ദരേഖകളും അന്വേഷണ സംഘം ശേഖരിച്ചു. പരാതിക്കാരിയുടേതുൾപ്പെടെയുള്ള മൊഴിയെടുക്കൽ നടപടികൾ ഇപ്പോൾ അന്തിമഘട്ടത്തിലെന്നാണ് സൂചനകൾ. ഇരയുമായി കൂടിക്കാഴ്ച നടത്തിയ മാധ്യമപ്രവർത്തകയുടെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാഹുൽ അശ്ലീല സന്ദേശം അയച്ചുവെന്ന ആരോപണം ഉന്നയിച്ച നടിയുടെ മൊഴിയും ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തി. ഗർഭഛിദ്രത്തിനിരയായ യുവതിയുടെ മൊഴി രേഖപ്പെടുത്താൻ അന്വേഷണ സംഘം ശ്രമം നടത്തുകയാണ്. ഇത് കേസിൽ നിർണായകമാകും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുരുക്കുമുറുക്കുന്ന നീക്കമാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് നടത്തുന്നത്. രാഹുലിനെതിരെ പരാതി നൽകിയ അഭിഭാഷകൻ അടക്കമുള്ളവരുടെ മൊഴിയായിരുന്നു ക്രൈംബ്രാഞ്ച് ആദ്യം രേഖപ്പെടുത്തിയത്. തുടർന്നാണ് തെളിവ് ശേഖരണത്തിലേക്ക് കടന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ശബ്ദരേഖ അടക്കമാണ് ക്രൈംബ്രാഞ്ച് പരിശോധിക്കുന്നത്. ഇതിനുശേഷമാണ് ടെലഗ്രാം ചാറ്റുകൾ അടക്കം ശേഖരിച്ചത്. നേരത്തെ യുവതി ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ടെലഗ്രാം ചാറ്റുകൾ പുറത്തു വന്നിരുന്നു. ഇതിനു പുറമെയുള്ള ചാറ്റുകൾ ക്രൈംബ്രാഞ്ച് ശേഖരിച്ചതായാണ് വിവരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ യുവനടിയുടെ മൊഴിയിൽ ക്രൈംബ്രാഞ്ച് നിയമോപദേശം തേടിയിരുന്നു. വെളിപ്പെടുത്തലിൽ ഉറച്ചുനിന്ന നടി രാഹുൽ അയച്ച മെസ്സേജുകളെ സ്ക്രീൻഷോട്ട് ക്രൈംബ്രാഞ്ചിന് നൽകി. തെളിവുകൾ കൈമാറിയെങ്കിലും നിയമ നടപടിക്ക് താൽപര്യമില്ലെന്നായിരുന്നു നടിയുടെ അഭിപ്രായം. കൂടാതെ രാഹുലിനെതിരെ ആരോപണമുന്നയിച്ച മറ്റു രണ്ട് സ്ത്രീകളും നിയമപരമായി നീങ്ങില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇതോടെയാണ് രാഹുലിനെതിരെ കേസെടുക്കാൻ ക്രൈംബ്രാഞ്ച് കൂടുതൽ നിയമവശം പരിശോധിച്ചത്. Rahul Mamkootathil M L A ലൈംഗികാരോപണ കേസിൽ ജയിലിലാക്കാനിറങ്ങിയ ക്രൈംബ്രാഞ്ച് ഒടുവിൽ തോറ്റു പിന്മാറുന്ന കാഴ്ചയായിരുന്നു. രാഹുലിനെതിരെ ആരോപണമുന്നയിച്ച ചിലരെ കണ്ടു ചോദിച്ചുവെങ്കിലും അവർക്കാർക്കും നിയമ നടപടികൾക്ക് താൽപര്യമില്ലെന്ന് അറിയിച്ചതോടെയാണ് ചുവടുമാറ്റം. ഈ സാഹചര്യത്തിൽ എം എൽ എക്കെതിരെ മൊഴി നൽകിയ നടി ലൈംഗിക അപവാദ കേസിൽ സാക്ഷിയാക്കുവാൻ ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചു. ഈ നടിയുടെ കയ്യിൽ നിന്ന് പരാതി എഴുതി വാങ്ങാൻ ക്രൈംബ്രാഞ്ച് ഉന്നത ശ്രമം നടത്തിയെങ്കിലും അത് വിജയിക്കാത്തതിനെ തുടർന്നാണ് നടിയെ സാക്ഷിയാക്കാൻ തീരുമാനിച്ചത്. രാഹുൽ തനിക്ക് അശ്ലീല സന്ദേശം അയച്ചു എന്ന ആരോപണം മാത്രമാണ് ഈ സന്ദേശം അയച്ചുവെന്ന് നടി പറയുന്നത്. തെളിവായി ചില സ്ക്രീൻഷോട്ടുകളും കൈമാറുകയായിരുന്നു. അതേസമയം തനിക്ക് പരാതി നൽകാൻ താല്പര്യമില്ലെന്ന് അവർ ക്രൈംബ്രാഞ്ചിനെ അറിയിച്ചു. തുടർന്ന് ഹൈക്കോടതിയിലെ സർക്കാർ അഭിഭാഷകരുമായി ചർച്ച നടത്തിയ സംഘം അവരുടെ ഉപദേശപ്രകാരം നടിയെ സാക്ഷിയാക്കാൻ തീരുമാനിച്ചു. നടി നൽകിയ തെളിവുകൾ രാഹുലിനെതിരെ ഗുരുതര കുറ്റം ചുമത്താൻ പര്യാപ്തമല്ല. അതുകൊണ്ട് തന്നെ സാക്ഷിയാക്കിയാൽ മതിയെന്ന ഉപദേശം നിയമവിദഗ്ധരിൽ നിന്ന് ലഭിക്കുകയായിരുന്നു. അതായത് സി പി എമ്മും കോൺഗ്രസും ചേർന്ന് രാഹുലിനെതിരെ നടത്തിയ നീക്കങ്ങളെല്ലാം പൊളിഞ്ഞുവെന്ന ചുരുക്കം. എറണാകുളത്തെത്തിയ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരോട് രാഹുലിനെതിരായ ആരോപണങ്ങൾ നിലനിൽക്കുകയല്ലെന്ന വ്യക്തമായ സന്ദേശമാണ് സർക്കാർ അഭിഭാഷകർ നൽകിയത്. എന്നാൽ രാഹുലിനെതിരെ കേസെടുക്കാനാണ് ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചത്. ഉന്നതങ്ങളിൽ നിന്നും ഇതിനുള്ള സമ്മർദ്ദം തങ്ങൾക്കുണ്ടെന്ന കാര്യം ഉദ്യോഗസ്ഥർ സർക്കാർ അഭിഭാഷകരെ അറിയിക്കുകയായിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ രാഹുൽ വിഷയം സർക്കാർ തലത്തിൽ കൈകാര്യം ചെയ്യുവാനുമാണ് സി പി എമ്മിന്റെ തീരുമാനം. പാർട്ടി ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയും സർക്കാർ നടപടികളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്ന പുതിയ അടവ് നയമാണ് രാഹുൽ വിഷയത്തിൽ സി പി എം സ്വീകരിക്കുന്നത്.